നമുക്കറിയാം, പ്രവാചകനാകുന്ന യഅ്ഖൂബ് നബി അലൈഹിസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകന്റെ മകനാണ് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഇസ്മായിൽ എന്ന മകൻ, ആ ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് നമ്മുടെ പ്രവാചകരാകുന്ന സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. ഇബ്രാഹിം നബിയുടെ മറ്റൊരു മകനാകുന്ന ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ് യഅ്ഖൂബ് നബി അടക്കം അയ്യൂബ് നബി, ദാവൂദ് നബി, മൂസാ നബി, ഈസാ നബി, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രവാചകന്മാർ വരുന്നത് ആ പരമ്പരയിലാണ്, ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ്. ആ ഇസ്ഹാഖ് നബിയുടെ മകനാണ് യഅ്ഖൂബ് നബി. യഅ്ഖൂബ് നബിയുടെ മകനാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം. ആ യൂസുഫ് നബിയുടെ ചരിത്രമാണ് സൂറത്ത് യൂസുഫിലുള്ളത്. മറ്റു പല സൂറത്ത് നമുക്കറിയാമല്ലോ, ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്. ഈ 114 അധ്യായങ്ങളിൽ പല സൂറത്തുകളിലും പല പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും ഇടകലർത്തി പറയുന്നുണ്ട്. മൂസാ നബിയുടേത് പറയുന്നിടത്ത് തന്നെ ഈസാ നബി പറയുന്നുണ്ട്, അവിടെ തന്നെ നൂഹ് നബിയെ പറയുന്നുണ്ട്, ലൂത്ത് നബിയുമായി ബന്ധപ്പെട്ട ചരിത്രം പറയും. അങ്ങനെ തുടങ്ങി പ്രവാചകന്മാരെ ഇടകലർത്തി പറയുന്ന സൂറത്തുകളുണ്ട്. യൂസുഫ് നബിയുടെ ചരിത്രത്തിൽ ആ ഒരു ചരിത്രം മാത്രമാണ് പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ ചരിത്രങ്ങൾ ഖുർആനിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ ഉമ്മത്തികളാകുന്ന നമ്മെയും സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. സമാധാനമാണ് ഈ ഖുർആനിന്റെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ, അത് കേൾക്കുമ്പോൾ, പഠിക്കുമ്പോൾ നമ്മുടെ കൽവിൽ പ്രത്യേകമായൊരു തുമഅനീനത്ത്, സമാധാനം ലഭിക്കും. അല്ലാഹു നമ്മുടെ ഈ സദസ്സ് കൊണ്ട് ആ ഒരു തുമഅനീനത്ത്, നല്ലൊരു സമാധാനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. നബിയെ, തങ്ങളുടെ ഹൃദയത്തിന്, തങ്ങളുടെ മനസ്സിന് സമാധാനം തരുന്ന ചരിത്രങ്ങളാണ് തങ്ങൾക്ക് നാം വിവരിച്ചു തരുന്നത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നബി തങ്ങളെ സമാധാനിപ്പിക്കുക, അവിടുത്തെ ഉമ്മത്തിന് ആശ്വാസം നൽകുക, പ്രതിസന്ധികളിൽ തളരാതെ സമാധാനത്തോടെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക എന്ന വലിയ സന്ദേശങ്ങളാണ് ഖുർആനിന്റെ ചരിത്രങ്ങളിൽ ഖുർആനിലൂടെ അള്ളാഹു ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യം.
ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ചരിത്രമാണ്. ആ ചരിത്രങ്ങളൊന്നും വെറുതെ പറഞ്ഞതല്ല. ഖുർആൻ എടുത്തു നോക്കിയാൽ മൂന്നിൽ ഒരു ഭാഗം ചരിത്രങ്ങളാണ്. പൂർവ്വകാല ഉമ്മത്തുകളുടെ, പ്രവാചകന്മാരുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ, ഇസ്ലാമിന്റെ വർണ്ണ വൈരികളാകുന്ന ശത്രുക്കളുടെയൊക്കെ ചരിത്രങ്ങളാണ് ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് സൂറത്ത് യൂസുഫിന്റെ തുടക്കത്തിലുള്ള കുറച്ച് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തായി കേൾക്കുക. നല്ല ശൈലിയിൽ നമ്മുടെ മുത്തഅല്ലിം അൽ ഹാഫിദ് അമീൻ മുസ്ലിയാർ ആലുവ ഇൻഷാ അല്ലാഹ് ഇവിടെ നിന്ന് പാരായണം ചെയ്യും. അതിനുശേഷം ഒരു കാര്യം കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ബാക്കി സൂറത്ത് യൂസുഫിന്റെ ആയത്തുകളിലേക്ക് നാളെ നമുക്ക് കടന്ന് ചർച്ച ചെയ്യാം. അതിന്റെ ആമുഖമായിട്ടുള്ള വിഷയങ്ങളാണ് പറയുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را. تلك آيات الكتاب المبين. إنا أنزلناه قرآنا عربيا لعلكم تعقلون. نحن نقص عليك أحسن القصص بما أوحينا إليك، بما أوحينا إليك هذا القرآن، وإن كنت من قبله لمن الغافلين. إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا، إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين. صدق الله العظيم.
സൂറത്ത് യൂസുഫിനെ സംബന്ധിച്ച്, യൂസുഫ് ചരിത്രത്തെ സംബന്ധിച്ച് ഇന്നലെ പറഞ്ഞു, അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ചരിത്രമെന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. അത് കേട്ടാൽ, അത് ഒരു ഭാഗം കേട്ടാൽ തുടർന്ന് കേൾക്കാൻ താല്പര്യവും ആവേശവും തോന്നും. അങ്ങനത്തെ ചരിത്രമാണ്. പഴയകാലത്തൊക്കെ കഥാപ്രസംഗങ്ങളിൽ യൂസുഫ് ഖിസ്സ പാടി ചരിത്രം പറയും. ആ ചരിത്രം 5ഉം 7ഉം 10ഉം ദിവസമൊക്കെ നീണ്ടു നിൽക്കുമ്പോൾ സദസ്യർക്ക് അത് ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താൻ തോന്നൂല. കാരണം ആ ചരിത്രം അങ്ങനെ ഒന്നൊന്നിനോട് ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങളുടെ കൽവിനെ താല്പര്യപ്പെടുത്തുന്ന, പിടിച്ചു നിർത്തുന്ന നല്ല ചരിത്രമാണ്. പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകളെ സംബന്ധിച്ച് അസറുകളിൽ കാണാം, സൂറത്തു യൂസുഫ വ സൂറത്തു മറിയം. യൂസുഫ് നബിയുടെ ചരിത്രം പറയുന്ന സൂറത്തു യൂസുഫും മറിയം ബീവിയുടെ ചരിത്രം പറയുന്ന സൂറത്തു മറിയമും തതഫക്കഹു ബിഹിമാ അഹ്ലുൽ ജന്നത്തി ഫിൽ ജന്ന. നാളെ സ്വർഗത്തിൽ സ്വർഗാവകാശികൾ കുശലം പറയാൻ വേണ്ടി ഒരുമിച്ച് കൂടുമ്പോ അവർ പരസ്പരം രസിക്കാനും ആനന്ദിക്കാനും ഉല്ലസിക്കാനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന രണ്ട് അധ്യായങ്ങളാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സ്വർഗാവകാശികൾ ഇങ്ങനെ നമ്മളുണ്ടല്ലോ ചായക്കടയിൽ പോയിട്ട് വിശേഷം പറയും. സ്വർഗാവകാശികളും സ്വർഗത്തിൽ അതൊക്കെയാ രസം. സ്വർഗത്തിൽ ഇങ്ങനെ കൂടിയിരുന്ന് തമാശ പറയും, നേരം കളയും, ആനന്ദം പറയും, പറഞ്ഞുല്ലസിക്കും, രസിക്കും. ദുനിയാവിലെ കളിയും വിനോദവും ഒക്കെ ഒഴിവാക്കി അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കുന്നവർ അനാവശ്യ തമാശകളുടെ, രസങ്ങളുടെ, ആനന്ദങ്ങളുടെ പിന്നാലെ പോകാതെ എവിടെയും അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ അവർ സ്വർഗത്തിൽ ഒരുമിക്കുമ്പോ അവരിങ്ങനെ കൂടിയിരുന്ന് ആനന്ദിക്കും, രസിക്കും, സന്തോഷം പറയും. അങ്ങനെ പറയുന്ന സമയത്ത് അവർ ആ സ്വർഗാവകാശികൾ ഉപയോഗിക്കുന്ന രണ്ട് അധ്യായങ്ങളാണ്. ഒന്ന് സൂറത്തു യൂസുഫും മറ്റൊന്ന് സൂറത്തു മറിയമുമെന്ന് ഹബീബുന വസയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. നല്ല രസമുള്ള കാഴ്ചകളും നയനമനോഹരമായ കാഴ്ചകളും ആനന്ദകരമായ വരികളുമാണ് സൂറത്തു യൂസുഫിന്റേത്. അതുകൊണ്ട് തന്നെയാണ് സ്വർഗാവകാശികൾ നാളെ സ്വർഗത്തിൽ ആനന്ദിക്കാൻ വേണ്ടി ഈ രണ്ട് അധ്യായങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നതായി കാണാം. ഇതിപ്പോ നമ്മൾ സൂറത്ത് യൂസുഫുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയാണ്.
ഖുർആൻ പഠിക്കുകയാണ്, ഖുർആനിലേക്ക് നാം അടുക്കുകയാണ്, ഖുർആൻ പാരായണം കേൾക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുദൈർ എന്ന് പറയുന്ന സ്വഹാബി, ബഹുമാനപ്പെട്ടവർ ഒരു ദിവസം അവിടുത്തെ വീടിന്റെ പൂമുഖത്തിരുന്നു കൊണ്ട് ഖുർആൻ ഓതുകയാണ്. അന്ന് ഇതുപോലെയുള്ളൊരു ഏടായി മുസ്ഹഫില്ല. കല്ലുകളിൽ എഴുതി വച്ചതും കോലുകളിൽ എഴുതി വച്ചതും എല്ലും കഷ്ണങ്ങളിൽ എഴുതി വച്ചതും അതുപോലെ സ്വഹാബത്ത് മനഃപ്പാഠമാക്കിയതുമാണ് ഖുർആനിന്റെ വരികൾ. ആ വരികൾ ഇങ്ങനെ ഉസൈദ് ബിൻ ഹുദൈർ തങ്ങൾ വീടിന്റെ കൊലായിൽ ഇരുന്നു കൊണ്ട് പാരായണം ചെയ്യുമ്പോ അവിടുത്തെ ചെറിയ മകൻ തൊട്ടടുത്തുണ്ട്. വീടിന്റെ മുറ്റത്ത് ആലയിൽ അവിടുത്തെ കുതിരയെ കെട്ടിയിട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ ഖുർആൻ ഓതുന്ന സമയത്ത് ആലയിൽ കിടക്കുന്ന കുതിര പരിഭ്രമിച്ചുകൊണ്ട് തുള്ളിച്ചാടുകയാണ്. ബഹുമാനപ്പെട്ടവരിൽ പേടിക്കുന്നു. കാരണം കുഞ്ഞ് തൊട്ടടുത്തിട്ട് അത് കയറ് പൊട്ടിച്ച് അതിന്റെ ബന്ധനം പൊട്ടിച്ചു വന്നു കഴിഞ്ഞാൽ തന്റെ കുഞ്ഞിന് എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന പേടിയിൽ ഖുർആൻ ഓത്തൊന്ന് നിർത്തുമ്പോൾ ഈ കുതിര ശാന്തമാവുകയാണ്. വീണ്ടും ഖുർആൻ ഓത്ത് തുടങ്ങുമ്പോ ഈ കുതിര ആലയിൽ കിടന്ന് തുള്ളിച്ചാടുന്നു, പരിഭ്രമിക്കുന്നു. ബഹുമാനപ്പെട്ടവർ ഓത്ത് നിർത്തുമ്പോൾ കുതിര ശാന്തമാകുന്നു. മൂന്നാമതും ഖുർആൻ ഓതുമ്പോൾ ആ കുതിരയെ ശ്രദ്ധിച്ചുകൊണ്ട് എന്താണ് ഇതിന്റെ രഹസ്യം എന്നറിയാൻ കുതിരയെ ശ്രദ്ധിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്ന സമയത്ത് കാണാം, ആ കുതിര പരിഭ്രമിച്ച് തുള്ളിച്ചാടുന്ന സമയത്ത് ആകാശത്തേക്ക് നോക്കുന്നുണ്ട്. മഹാനുഭാവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വാനലോകത്തേക്ക് നോക്കുമ്പോ വാനലോകത്ത് വെള്ള രൂപത്തിലുള്ള ഒരു മേഘക്കൂട്ടം താഴേക്ക് ഇങ്ങനെ താൻ ഖുർആൻ ഓതുമ്പോൾ ഇറങ്ങി വരികയാണ്. ഖുർആൻ ഓത്ത് നിർത്തുമ്പോൾ ആ വെള്ള മേഘക്കൂട്ടം മേൽപോട്ട് കയറി പോവുകയാണ്. ബഹുമാനപ്പെട്ടവർക്ക് അതിന്റെ രഹസ്യം മനസ്സിലായി. അവിടുന്ന് പിറ്റേന്ന് രാവിലെ പ്രഭാത സമയത്ത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സുബ്ഹി നിസ്കാര ശേഷം വന്നിട്ട് ചോദിച്ചു, നബിയെ, ഇന്നലെ ഞാൻ ഖുർആൻ ഓതുമ്പോൾ ഇങ്ങനത്തെ ഒരു അത്ഭുതം കണ്ടു, എന്താണ് നബിയെ അതിന്റെ വിവക്ഷ? നബി തങ്ങൾ പറഞ്ഞു, ഓ സ്വഹാബി, നിങ്ങൾ ഖുർആൻ ഓതുമ്പോൾ റഹ്മത്തിന്റെ മാലാഖമാർ നിനക്ക് ആശ്വാസമായി അനുഗ്രഹമായി നിന്റെ വീട്ടിലേക്ക് നിന്റെ പ്രദേശത്തേക്ക് ഇറങ്ങി വന്ന കാഴ്ചയാണ് നീ കണ്ടത്. നീ പ്രഭാതം വരെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നാലും ആ മലക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പ്രഭാതത്തിൽ മറ്റുള്ളവർക്കും അതിനെ കാണാൻ പറ്റുന്ന രൂപത്തിൽ നിനക്ക് ആ മലക്കുകളെ കാണാമായിരുന്നു എന്ന് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ റഹ്മത്തിന്റെ പത്തിൽ, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം പെയ്തിറങ്ങുന്ന സമയമാണ്. ആ റഹ്മത്തിന്റെ പത്തിൽ നമുക്ക് റഹ്മത്ത് കിട്ടാൻ കൂടി ഒരു കാരണമാണ് ഈ ഖുർആൻ പഠനം. കാരണം നാം ഇവിടെ പഠിക്കുമ്പോൾ ഓതുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ ഈ സദസ്സിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടുന്നവർക്ക് ആ അനുഗ്രഹം കിട്ടുന്നുണ്ട്. അള്ളാഹു ആ നിലക്ക് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വാരിക്കോരി ലഭിക്കുന്ന അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. അത് വേണ്ട രൂപത്തിൽ പറയാനോ പഠിക്കാനോ നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മുടെ ചെറിയ അറിവ് വെച്ചുകൊണ്ട് നല്ല രൂപത്തിൽ പറയാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആനിന്റെ ഹമലത്തുൽ ഖുർആൻ എന്ന് പറയുന്ന ഖുർആൻ ശഫാഅത്ത് ചെയ്യുന്ന വിഭാഗത്തിൽ അള്ളാഹു ഈ സതുദ്യമം കൊണ്ട് നമ്മെയും ബന്ധപ്പെട്ടവരെയും ചേർത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ സൂറത്ത് യൂസുഫിന്റെ വരികളിലേക്ക് കടന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.